Bigg Boss ഹൗസിൽ നിന്നും ഇറങ്ങിയ ഉടൻ രേണു തൻ്റെ ആദ്യത്തെ വിദേശയാത്രയും നടത്തി. ഒരു റെസ്റ്റോറൻറ്റ് പ്രൊമോഷനു വേണ്ടി renu sudhi ഇപ്പോൾ ദുബായിലാണുള്ളത്. പാപ്പിലോൺ എന്ന റെസ്റ്റോറൻറ്റിൽ രേണു നൃത്തം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നപ്പോൾ നിരവധി പേരാണ് പരിഹാസവുമായി രംഗത്ത് വന്നത്. ബാർ ഡാൻസർ ജോലിക്ക് വേണ്ടിയാണോ ബിഗ് ബോസ് വിട്ടതെന്നായിരുന്നു ആക്ഷേപം. കഴിഞ്ഞ ദിവസം മദ്യക്കുപ്പി കയ്യിൽ പിടിച്ചുള്ള രേണുവിൻ്റെ ഡാൻസ് വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതോടെ renu sudhi മദ്യപിച്ച് വഴിയിൽ കിടന്നുവെന്നും ദുബായ് പോലീസ് പിടിച്ച് ആശുപത്രിയിലാക്കിയെന്നുമാണ് പ്രചാരണം. പല യൂട്യൂബ് വ്ളോഗർമാരും ഇത്തരത്തിൽ വീഡിയോകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് വെളിപ്പെടുത്തി രേണു ദുബായിൽ നിന്ന് പ്രതികരിച്ചിരിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആശുപത്രിയിലും അല്ല. കുറേ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ. നട്ടാൽ കുരുക്കാത്ത കുറേയെണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്കെതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല. അതുകൊണ്ട് പറയുന്നില്ല. ഇവരുടെയൊക്കെ വീടിൻ്റെ മുന്നിൽ എഴുതി വെക്കണം renu sudhi ഈ വീടിൻ്റെ ഐശ്വര്യമെന്ന്. കാരണം എന്നെ വെച്ച് നെഗറ്റീവ് പറഞ്ഞ് കുറേ കാശുണ്ടാക്കുന്നുണ്ട്. നാണമുണ്ടോ ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളത്തരം പറയാൻ? എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് പാപ്പിലോൺ എന്ന ഫാമിലി ബാർ റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണ്. ഞാനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവർ എന്നെ വിളിച്ചത്. ഫാമിലിയായിട്ട് വന്ന് ഫുഡ് കഴിക്കാനും ഡ്രിങ്ക്സ് കഴിക്കാനും വരുന്ന സ്ഥലമാണ്. കഴിക്കേണ്ടവർ കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കേണ്ട എന്നാണ് ഈ വിമർശനത്തിന് മറുപടിയുമായി രേണു പറഞ്ഞിരിക്കുന്നത്.